ജോണി കെയ്ജ് എന്ന കഥാപാത്രത്തെ നായകനാക്കി മോർട്ടൽ കോംബാറ്റ് സെക്കൻഡ് വരുന്നു. കാൾ അർബനാണ് ജോണി കേജായി എത്തുന്നത്. 2021ൽ പുറത്തിറങ്ങിയ മോർട്ടൽ കോംബാറ്റ് സിനിമയുടെ സീക്വലും മോർട്ടൽ കോംബാറ്റ് ഫിലിം ഫ്രാഞ്ചൈസിയിലെ നാലാമത്തെ സിനിമയുമാണിത്. മോർട്ടൽ കോംബാറ്റ് ഒരുക്കിയ സൈമൺ മാക്വോയിഡാണ് തുടർഭാഗവും സംവിധാനം ചെയ്യുന്നത്. ആദ്യ ഭാഗത്തിലുണ്ടായിരുന്ന ജെസീക്ക മക്നമി, ജോഷ് ലോസൺ, ലൂഡി ലിൻ, ലൂവിസ് ടാൻ, ചിൻ ഹാൻ, ജോ ടസ്ലീം, ഹിരോയുക്കി വാർണർ ബ്രദേഴ്സ് വിതരണത്തിനെത്തിക്കുന്ന സിനിമ ഈ വർഷം ഒക്ടോബർ 24ന് തിയേറ്ററുകളിലേക്ക് എത്തും. ലോക പ്രശസ്തമായ വീഡിയോ ഗെയിമിനെ ആധാരമാക്കി ഒരുക്കിയ മോർട്ടൽ കോംബാറ്റ് ആദ്യ സിനിമ റിലീസിനെത്തുന്നത് 1995ലാണ്. 1997ൽ രണ്ടാം ഭാഗമെത്തി. പിന്നീട് 24 വർഷങ്ങൾക്കു ശേഷമാണ് ജെയിംസ് വാനും ടോഡ് ഗാർണറും ചേർന്ന് മോർട്ടൽ കോംബാറ്റിനൊരു റീബൂട്ട് നിർമ്മിക്കുന്നത്.